ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നല്ലോണം പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കുട്ടീസിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുക്കണം. അതിലേക്ക് രണ്ട് നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. നല്ലോണം പഴുത്തിട്ടുള്ള പഴം വേണം എടുക്കാൻ. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയത് കൂടി ചേർത്തിട്ട് പഴവും തേങ്ങയും കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ പഴം ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഒക്കെ എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പ് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള ആ ഒരു പഴം നമുക്കിതുപോലെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കണം. ബോൾസ് ആക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ട് നമുക്കിതുപോലെ ഓരോ ബോൾസും മാവിൽ മുക്കിയിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമ്മളെപ്പോഴും പഴം വെച്ചിട്ട് പഴംപൊരിയൊക്കെ ആണല്ലോ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഇതുപോലെയൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അടുത്ത റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും thank you.